Hi friends, welcome back to Roshni's World. അപ്പോൾ ഇന്ന് ഞാൻ ചെറുപയർ മുളപ്പിക്കാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് കുതിർത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് രാവിലെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 4-5 മണിക്കൂർ കൊണ്ട് തന്നെ ചെറുപയർ നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഒരു 6 മണിക്കൂറിന് ശേഷമാണ് ഈ കാണിക്കണത്. അപ്പോൾ ഇനി ഇതിത്തെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വെള്ളമൊന്നുമില്ലാതെ ഒരു രാത്രി വെക്കണം. ഇതിപ്പോൾ വെള്ളമൊക്കെ കളഞ്ഞിട്ടുള്ളതാണ്. ഇനി ഇത് ഞാനൊരു രാത്രി ഇതുപോലെ തന്നെ വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നാളെ രാവിലെയാണ് ഇതെടുത്ത് പാകുന്നത്. ഇതിലിപ്പോൾ ചെറുതായിട്ട് മുളയൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് വിതറി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു വെജിറ്റബിൾ കൊട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ ഒരു ക്ലോത്ത് വെച്ചിട്ട് അതിലാണ് പാകി കൊടുക്കുന്നത്. നല്ല നൈസായിട്ടുള്ളൊരു ക്ലോത്താണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഈ ചെറുപയറിട്ട് കൊടുക്കുക. ഇതിലേക്ക് വെള്ളം ഒന്ന് ചെറുതായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, നന്നായിട്ട് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ചെറുപയറൊക്കെ നല്ലപോലെ വിതറി വെച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്യുക. ഇനി ഇതിൻ്റെ അടിയിലായിട്ട് നമുക്ക് വേറൊരു പാത്രം വെച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം നമ്മൾ വെള്ളം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് താഴേക്ക് ചെറുതായിട്ട് ഒലിച്ചിറങ്ങും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു പാത്രം വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിലാണ് ഇത് വെക്കുന്നത്. അപ്പോൾ നമ്മൾ തളിച്ച് കൊടുക്കുന്ന വെള്ളം ഈ ഒരു പാത്രത്തിലേക്ക് ഇറങ്ങിപ്പോകും. അതുകൊണ്ട് നമ്മുടെ ചെറുപയറിൻ്റെ വേര് വരുന്ന ഭാഗമൊന്നും നാശമായിട്ട് പോവില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വേര് വരുന്ന ഭാഗവും നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാം ദിവസം ആയപ്പോഴത്തേന് ഇതാ ഒന്നും കൂടെ മുളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് 2 നേരമാണ് വെള്ളം തളിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ മൂന്നാം ദിവസമായപ്പോഴത്തേന് ഏകദേശം നല്ല പോലെ പൊങ്ങിയെന്ന് തന്നെ പറയാം. അപ്പോൾ അതാ കാണുന്നുണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് തന്നെ ഇത് ഉണ്ടാവുന്നുണ്ട്. നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ നല്ല പയറ് തന്നെ നോക്കിയെടുക്കുക, കേടൊന്നുമില്ലാത്ത നല്ല പയറ് നോക്കിയെടുക്കുക. ഇതിപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേന് ഇതാ രാവിലെ കണ്ടതിലേറെ നല്ല ഭംഗിയിൽ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വെയിലൊന്നും തട്ടേണ്ട ആവശ്യമില്ല. ചെറിയൊരു ഇളം വെയിൽ മാത്രം കൊള്ളിച്ചാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ കിച്ചണിൽ ജനൽ വഴിയിൽ അവിടെയൊക്കെ വെച്ചാൽ മതി. അപ്പോൾ ഞാനിത് ജനലിൻ്റെ അവിടെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരു 4-5 ദിവസം കൊണ്ട് തന്നെ ഇല വന്ന് തുടങ്ങും. ഇത് നന്നായിട്ട് പോവാതെ ഒരു രണ്ടില പ്രായമാകുമ്പോൾ തന്നെ എടുക്കുന്നതാവും ഒന്നും കൂടെ ബെറ്റർ. അപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റും കൂടുതലാണ്. അടിഭാഗം ഇതുപോലെ ആയിരിക്കും. നല്ല അടിപൊളിയായിട്ട് വേരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണിക്കുന്നത് 6-ാമത്തെ ദിവസം രാവിലെയാണ് കേട്ടോ കാണിക്കുന്നത്. ആ വെയിലൊക്കെ വന്ന് തുടങ്ങുന്ന ആ ഒരു സമയമാണ്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് എടുക്കാവുന്നതാണ്. ഇനി ഇത് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ അടിഭാഗത്ത് നമ്മൾ വെച്ചത് ഒരു ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ വേരോട് കൂടിയിട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ വേരും കൂടെ കൂട്ടിയിട്ട് എടുത്ത് തോരനോ കറിയോ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് എല്ലാവർക്കും വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ അവസാനമായിട്ട് ഞാൻ ചെറിയൊരു ഷോർട്ടായിട്ട് ഇതിൻ്റെ തോരൻ വെക്കുന്നൊരു വീഡിയോ വിടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതും കൂടെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.